ദിവസം ഇടയ്ക്കിടയ്ക്ക്, ഇനിയിപ്പോ ഞാൻ വന്നോണ്ട് കുഴപ്പമൊന്നുമില്ല വിചാരിക്കണം. എന്തായാലും ഞാൻ അധികം പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല. നിങ്ങൾ പ്രേക്ഷകർ എല്ലാവരും നമ്മുടെ കുട്ടി പാട്ടുകാരുടെ പാട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്നറിയാം. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ കുട്ടി പാട്ടുകാരുടെ കൂട്ടുകാരെ welcome ചെയ്യാം. Welcome M J uncle, Arya ചേച്ചി, മധു അങ്കിൾ. നമുക്ക് നമ്മുടെ എപ്പിസോഡ് തുടങ്ങിയാലോ?
തുടങ്ങാം.
തുടങ്ങാം. യെസ്, അതെ,
എക്സൈറ്റഡ് അല്ലേ?
പിന്നെ യെസ്, സെറ്റ്.
എനർജി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. മധു അങ്കിളെ, എന്തെങ്കിലും പറയാനുണ്ടല്ലോ?
ഓ
എന്തോ പറയാനുണ്ട്. ആ അതെ, തുടങ്ങാം.
ആ ഇന്ന് നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം. നമ്മളെല്ലാരും കാത്തിരിക്കുകയാണ്, ഇന്ന് ഏതൊക്കെ പാട്ടുകളാണ് കുട്ടികൾ പാടാൻ പോകുന്നത് എന്നുള്ളൊരു കൗതുകം.
ആ അതെ, എല്ലാവർക്കും ഉണ്ട്.
ഏ അതെ, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരു കൗതുകമുണ്ട്, ആകാംക്ഷ.
അതെ,
And it is going to be a journey with Achu.
Yes യെസ്.
അതാണ്.
യെസ്.
പിന്നെ അച്ചുവിന്റെ ഡ്രസ്സ് കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എം ജെ, ആ thank you thank you. നിങ്ങളെ മൂന്ന് പേരെയും കാണാനും സുന്ദരി സുന്ദരന്മാരായിണ്ട്.
Very nice. ഇത് ഇതെന്ത് ഇതെന്ത് കളറാണ്?
ഗ്രേപ്പ്
ആ ഗ്രേപ്പ്, ആ ഒരു purple, deep purple colour,
ഒരു deep purple ആണോ? അതൊരു വൈൻ റെഡ് ആണോ?
എന്തോ ഒരു കളറാണ്.
ഗ്രേപ്പ് വൈനോ അങ്ങനെ എന്തൊരു
ഗ്രേപ്പ്,
ആ അങ്ങനെ എന്തോ ആണ്.
പേരില്ലേ?
ആ അങ്ങനെ എന്തോ പേര് എന്തെങ്കിലും ആവട്ടെ, പക്ഷെ കാണാൻ നല്ലതാണ്. okay.
Thank you thank you. അപ്പോ നമ്മൾ അധികം വൈകിപ്പിക്കുന്നില്ല. എം ജെ അങ്കിളെ, നമ്മളിനി അടുത്തത് ഗോവയിൽ ഒരാള് വരാൻ വേണ്ടി പോവാണ്.
ആ, അയാളുടെ പേരാണ് ഗോവ ഗോവിന്ദൻകുട്ടി.
ഗോവിന്ദൻ കുട്ടി.
ആ
ഏ
അല്ലല്ലല്ല, അത് വേറെ ആള്.
അത് അത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കണ്ടേ.
ആ, അത് വേറെ ആള്.
അത് അമ്മണിയമ്മ തൊട്ടടുത്തിരിക്കുന്നത്
ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, നാരായണൻകുട്ടി,
അതെ,
അല്ലേ?
ഗോവിന്ദൻ
അമ്മിണിയമ്മ,
അമ്മിണിയമ്മ,
അമ്മിണിയമ്മ.
ആ മധുങ്കളാരായിരുന്നു?
നാരായണൻകുട്ടി.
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 ആ,
കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഇത് നമ്മുടെ ഗോവയിൽ നമ്മുടെ ദക്ഷ് കുട്ടനാണ്.
ദക്ഷകുട്ടി.
വിളിച്ചാലോ?
വിളിക്കാം.
Yes yes.
Okay, welcome Daksh Kuttan on stage. Sundar, അതൊരു kerala തനിമയായിട്ട് വരികയാണ് അവൻ.
ആ, നല്ല ഐശ്വര്യത്തിലാന്ന് വരുന്നേ.
സുന്ദരനോ
അതെ.
ഹലോ,
ഹായ്.
സൂര്യനോ ഇന്ദിരനോ എൻ ചന്ദ്രനോ, കറക്റ്റ് അല്ലേ?
മുണ്ടൊക്കെ എടുത്ത് തന്നേക്കാണ്.
ഏ
നീയാണ് എല്ലാത്തിനും കാരണം കേട്ടോ ദക്ഷേ.
കാല് പോയതാണോ സാർ?
കാല് പോയതാണെന്ന് അവന് ഭയങ്കര സന്തോഷം.
ആണോന്നോ?
കാല് പോയോ?
അതെ
വീണോ നീ?
ഞാനല്ല സാറ്, ഞാൻ Dance കളിപ്പിച്ചിട്ട്.
M J sir.
ഡാൻസ്. ആ ആ ആ ആ ഡാൻസ് കളിച്ചു.
അവൻ ഡാൻസ് ചെയ്തപ്പോഴേ എനിക്കിവിടെ ഇരിക്കാൻ പറ്റിയില്ല. ഞാനും അങ്ങോട്ട് പോയി.
ആ
ഒരു ജോഗിൻ ഒരു ജോഗിൻ സോങ് പാടി.
ആ ഒരു ജോഗിങ് സോങ് പാടി.
ആ ആ
രാത്രിയായപ്പോഴത്തേക്ക് എനിക്ക് അനങ്ങാനും വയ്യ, നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒരു ഗതിയായി പോയി.
അയ്യോ അയ്യോ,
ഇപ്പൊ ഒരു മാസമായി. എല്ലാത്തിനും ഇവനാണ് കാരണം. ഇവൻ
ശേ, ഇവന്റെ ആ Energy കാരണല്ലേ, എനർജി കാരണല്ലേ പോവാൻ തോന്നിയേ.
Sorry sir.
എന്റെ എനർജി പോയി. ആ, അതാണ് energy is neither created not destroyed എന്നുള്ളതാണ്.
It's only transfer from one form to another.
ആ യാ
അയ്യോ സോറി, നമ്മൾ ശാസ്ത്രജ്ഞന്മാരാണ്.
ദക്ഷേ, എടാ എന്തൊക്കെയാണ് പരിപാടികൾ?
Yes sir. സർ, പിന്നെ ഞാൻ ലുലുവിൽ പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു സർ, അതാണ് പറയാൻ പോണേ.
ആ, അതെന്ത് സംഭവം? ആ
Have patience, കുറച്ച് പേഷ്യൻസ് വേണം.
യെസ്.
ആ
പറയട്ടെ, ആ പറയടാ.
ആ
അപ്പോൾ ഞങ്ങളിവിടെ എറണാകുളത്ത് കുറച്ച് നേരത്തെ എത്തിപ്പോയപ്പോൾ ഒരു എട്ടര എട്ട് മണിക്കൊക്കെ ട്രെയിൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ കുറേ സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ ലുലു മാളിൽ പോയിട്ട് അവിടെ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക് സ്പീഡിൽ നടന്നു പോകുമ്പോൾ പാസ് ചെയ്യണ നേരം കൊണ്ട് ഒരു ആൻറ്റി എന്നോട് ചോദിച്ചു, മോനല്ലേ ടോപ്പ് സിംഗറിൽ പറഞ്ഞ മോൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞപ്പോൾ മോൻ്റെ പാട്ടൊക്കെ നല്ല ഇഷ്ടമാണ്, ഇതുപോലെ തന്നെ നന്നായി പാടണം ഒക്കെ പറഞ്ഞു. അതും ഞാൻ ആ സമയത്ത് അലർജി, എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് അമ്മ അവിടെ തണുപ്പൊന്നും അടിക്കണ്ട പറഞ്ഞിട്ട് ഹുഡുള്ള ഡ്രസ്സും മാസ്കും ഒക്കെ ഇട്ടിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. പിന്നെ അതും മൂന്ന് പാട്ടേ ടെലികാസ്റ്റും ആയിട്ടുള്ളൂ. അതും പാസ് ചെയ്യണ നേരം കൊണ്ടാണ് ആൻറ്റി എന്നെ മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അത്ഭുതമൊക്കെ ആയി.
ആഹാ, ഫാൻസ്
അയ്യോ, എന്നിട്ട് അവര്
അതെങ്ങനെയല്ലേ ഇത്രയും
ഫാൻസ്.
റെക്കഗ്നൈസ് ചെയ്തു.
വ- വ- ഇ- അല്ല, ഇത്രയും വേഷമൊക്കെ മാറി നടന്നിട്ടും കണ്ടുപിടിക്കാന്ന് പറഞ്ഞാലേ.
അതെ, ആ അതെ അതെ, എന്നിട്ടും കണ്ടുപിടിച്ചു. ആ
പണ്ട് എൻ്റെ ഒരു അങ്കിള് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, കുട്ടാ നിനക്കിപ്പോ ഭയങ്കര പോപ്പുലേഷൻ ആണല്ലോ.
പോപ്പുലാരിറ്റി.
അദ്ദേഹം പറഞ്ഞപ്പോ നീ പോപ്പുലേഷൻ ആയി. അത് അതുപോലെ ഇവന് ഭയങ്കര പോപ്പുലേഷൻ ആണല്ലോ.
അത് ശരി.
അതെ.
അതെ. അപ്പൊ ദക്ഷ്
അങ്ങനെ പോപ്പുലേഷൻ കൂടി കൂടി വരട്ടെ ഏട്ടാ.
വരട്ടെ.
യെസ്
അപ്പൊ സുന്ദരക്കുട്ടപ്പനായി വന്ന ദക്ഷ് കുട്ട എന്താണ് ഇന്ന് പാടാൻ പോകുന്നത്?
യെസ് മാം. ഇന്ന് ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ ആ സോങ്ങിൻ്റെ
ആഹാ, പോരട്ടെ, ഡീറ്റെയിൽസ് പോരട്ടെ.
ആഹാ, വെരി ഗുഡ്.
സിനിമ ബന്ധുക്കൾ ശത്രുക്കൾ, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്
ചിരി വരണം.
അവൻ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുമ്പോ ഞാൻ ബന്ധുക്കൾ ശത്രുക്കളാക്കി.
ആ.
അത് അത് ചിരി വന്നതാ.
ഓ,
ചല പറഞ്ഞോ.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. മ്യൂസിക്കും ലിറിക്സും ശ്രീകുമാരൻ തമ്പി സാർ, പാടിയത് യേശുദാസ് സാർ.
ആ,
ഓക്കെ, പാടിക്കൂടെ?
അപ്പൊ All the best, പൊളിക്കണം.
all the best.
all the best.
Thank you.
തന്ന തന തന്ന തന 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 തന്ന തന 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 തന്ന ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, കണ്ണും കണ്ണും കടം പറഞ്ഞു കടം കഥയിൽ മനം പുകഞ്ഞു, കണ്ണും കണ്ണും കടം പറഞ്ഞു കടം കഥയിൽ മനം പുകഞ്ഞു, കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി എന്നെ, കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ. ഒമ്പതാം ഉത്സവത്തിന് അമ്പലപ്പുഴ നീയും വന്നു, ഒമ്പതാം ഉത്സവത്തിന് അമ്പലപ്പുഴ നീയും വന്നു. എന്തു നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം, എന്തു നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം. ചന്തമെഴുമേനി കണ്ടോ കൊമ്പനന്നു മതമിളകി, തീവട്ടിയിൽ നിന്നൊരു തീ തുള്ളി നിന്റെ മാറിൽ വീണു. കള്ളമില്ല കളങ്കമില്ല പൊള്ളി എന്റെ കൈയും നെഞ്ചും, കള്ളമില്ല കളങ്കമില്ല പൊള്ളി എന്റെ കൈയും നെഞ്ചും. മുഴുവകു പറഞ്ഞതെന്തേ മൂളി അലങ്കാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ. ഹരിപ്പാട്ടാറാട്ടിന് ആനക്കൊട്ടിലിൽ നിന്നെ കണ്ടു, ഹരിപ്പാട്ടാറാട്ടിന് ആനക്കൊട്ടിലിൽ നിന്നെ കണ്ടു. തിരുവിഴ തന്മധുര നാഗസ്വരത്തേനൊഴുകി, തിരുവിഴ തന്മധുര നാഗസ്വരത്തേനൊഴുകി. കല്യാണി രാഗത്തിന്റെ കലോലമാലകളിൽ, കല്യാണി രാഗത്തിന്റെ കലോലമാലകളിൽ മണ്ടൻ ഞാൻ നിന്റെ കണ്ണിൽ വിണ്ടലങ്ങൾ തേടി നിന്നു. കൺമഷിയും വളയും ചാന്തും ചില്ലറകൾ തിന്നു തീർത്തു, കൺമഷിയും വളയും ചാന്തും ചില്ലറകൾ തിന്നു തീർത്തു. കഥ ചൊല്ലി പിരിഞ്ഞതെന്തേ കരകൗശലകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ. കണ്ണും കണ്ണും കടം പറഞ്ഞു കടം കഥയിൽ മാനം പുകഞ്ഞു, കണ്ണും കണ്ണും കടം പറഞ്ഞു കടം കഥയിൽ മാനം പുകഞ്ഞു. കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി എന്നെ, കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ.
Very good, very good മോനെ, very good, very good.
Thank you sir.
അതെ.
യെസ്,
അത് ഗോൾഡാണോ പ്ലാറ്റിനം ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
മനസ്സിലായി.
ആ
ദക്ഷ് കുട്ടാ, ഞാൻ അധികം കുട്ടികളാരും ആ, പാട്ടിന്റെ വരികളുടെ അർത്ഥം ശ്രദ്ധിക്കുന്നത് കണ്ടിട്ടില്ല.
Yes ma'am.
പക്ഷേ ദക്ഷ് കുട്ടൻ നമ്മുടെ പാട്ട് എന്താണോ പാടുന്നത് അത് അറിഞ്ഞുകൊണ്ട് പാടുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും, which is really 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 great.
Thank you ma'am.
അത് പാടുമ്പോ അ- അറിഞ്ഞുകൊണ്ടാവും പാടുന്നത്. അത് അവന്റെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്, ആംഗ്യങ്ങൾ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ഏ, ഒരു ഇൻസ്ട്രുമെന്റ്സും ഇടുന്നില്ല.
വരിയൊക്കെ ഒറ്റ എല്ലാം വായിക്കുക, nadaswaram, keyboard, guitar, rhythm ഇല്ലേ?
നാദസ്വരം, keyboard, guitar, rhythm എല്ലാം. ഉം.
നല്ല നല്ല ടാക്ട്ഫുൾ മൂവ്മെന്റ് ആട്ടോ.
അതെ അതെ അതെ.
ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
Thank you ma'am.
ദക്ഷ് കുട്ടന്റെ കോൺഫിഡൻസ് അതിങ്ങനെ കൂടി കൂടി വരുവാണ് ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും. അപ്പൊ മൊത്തത്തിൽ നമുക്ക് കാണുമ്പോഴത്തേക്ക് നല്ല പ്രോഗ്രസ് തോന്നുകയാണ് കേട്ടോ, which is also really great.
Thank you ma'am.
അപ്പം അടിപൊളിയായി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. All the best baby.
Thank you ma'am.
Achu, മാർക്കിലേക്ക് പോണ്ടേ?
ആ പിന്നെ പോണ്ടേ, മാർക്ക് വേണ്ടടാ നിനക്ക്?
ആ
ആ വേണം.
അതെ,
Hundred minus thirty
seventy
seventy. ആ
seventy plus twenty five.
seventy plus twenty five
നിങ്ങളിങ്ങനെ അത് ആ plus twenty five, seventy plus twenty five അല്ലേ?
Plus twenty five.
ആ
ആ
ആ എയ്റ്റി ഫൈവ്
എ, എ, എ,
ഏ
അല്ല നയൻറ്റി ഫൈവ്, നയൻറ്റി ഫൈവ്.
എ, ആ നയൻറ്റി ഫൈവ്.
ആ ആ നയൻറ്റി ഫൈവ്.
ഈ മീൻകുട്ടി അച്ചുകുട്ടിയൊക്കെ കണക്കാണ്
അയ്യോ അല്ല, കണക്കല്ല കണക്കല്ല.
അയ്യോ, ഞാൻ അതാ പ്ലസ് വൺ, ഞാൻ പ്ലസ് വൺ ആ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു maths തന്നെ അല്ല, അതുകൊണ്ട് malayalam എടുത്തു ഞാന്.
അല്ല. ആ,
അയ്യോ, എന്താ പഠിച്ചപ്പം?
ആ, ഞാൻ സയൻസാ, ബയോ malayalam.
അപ്പൊ എണ്ണം പഠിച്ചിട്ടില്ല അല്ലേ?
ഓ
എണ്ണം പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടില്ല.
ഓക്കെ, ഇപ്പൊ ഏതുവരെ ഇപ്പൊ ഏതുവരെ എത്തി?
എന്ന്. ആ Ninety five.
Ninety five
ആ
ആ
plus two.
ninety seven.
ninety seven. ആ
Yeah, it is going to be ninety-seven on hundred for Daksh today.
yes, out of hundred.
Thank you sir.
Happy ആയില്ലടാ?
ആ അതെ.
ഓക്കെ, അപ്പൊ അടുത്ത വട്ടം ഇനിയും അടിപൊളി പാടാ. Okay, all the best, tata.
Okay, thank you, bye.
Okay.
All the best Daksh Kutta. Tata tata.
Thank you ma'am, bye.